ാണ് റമദാൻ മാസം വരികയാണ്.
ആദരിക്കലാണ്. റമദാൻ മാസം വരികയാണ്.
നല്ല ആദരവ് കൊടുക്കണം, ചെറിയ ആദരവൊന്നും പോരാ, നല്ല ഒന്നൊന്നര സ്വീകരണം കൊടുക്കണം റമദാനിന്.
നല്ല ആദരവ് കൊടുക്കണം, ചെറിയ ആദരവൊന്നും പോരാ, നല്ല ഒന്നൊന്നര സ്വീകരണം കൊടുക്കണം റമദാനിന്.
എത്രമാത്രം ആദരവോടെ റമദാനിനെ സ്വീകരിക്കുന്നോ അത്രമാത്രം റമദാൻ നിങ്ങളെ കബൂലാക്കും.
എത്രമാത്രം ആദരവോടെ റമദാനിനെ സ്വീകരിക്കുന്നോ അത്രമാത്രം റമദാൻ നിങ്ങളെ കബൂലാക്കും.
നല്ല സ്വീകരണം, നല്ല അതവോടുകൂടെ റമദാനിനെ സ്വീകരിക്കണം.
നല്ല സ്വീകരണം, നല്ല അതവോടുകൂടെ റമദാനിനെ സ്വീകരിക്കണം.
നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, തലയിൽ തൊപ്പി ധരിക്കണം, നിസ്കാര കുപ്പായമൊക്കെ ഒന്ന് പുതിയത് വാങ്ങണം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിന് വേണ്ടി ഒരുങ്ങണം, റമദാനിനെ സ്വീകരിക്കാൻ തയ്യാറാകണം.
നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, തലയിൽ തൊപ്പി ധരിക്കണം, നിസ്കാരക്കുപ്പായമൊക്കെ പുതിയത് വാങ്ങണം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിന് വേണ്ടി ഒരുങ്ങണം, ഒരുങ്ങണം, റമദാനിനെ സ്വീകരിക്കാൻ തയ്യാറാകണം.
എല്ലാ പൊരുത്തപ്പെടിക്കേണ്ടതെല്ലാം പോയി പൊരുത്തപ്പെടിക്കണം.
എല്ലാ പൊരുത്തപ്പെടിക്കേണ്ടതെല്ലാം പോയി പൊരുത്തപ്പെടിക്കണം.
അങ്ങനെ റമദാനിന് ഒരു ഗംഭീരമായ സ്വീകരണം കൊടുക്കണം.
അങ്ങനെ റമദാനിന് ഒരു ഗംഭീരമായ സ്വീകരണം കൊടുക്കണം.
ഒന്നാമത്തെ ദിവസം തന്നെ അല്ലാ അല്ലാ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യം ഇറങ്ങുന്ന ദിവസമാണ് റമദാൻ ഒന്നിൻ്റെ രാവ്.
ഒന്നാമത്തെ ദിവസം തന്നെ അല്ലാ അല്ലാ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം ഇറങ്ങുന്ന ദിവസമാണ് റമദാൻ ഒന്നിന്റെ രാവ്.
അന്നത്തെ രാവ് കൊണ്ട് തന്നെ ഇബാദത്തുകളെ തുടങ്ങണം.
അന്നത്തെ രാവ് കൊണ്ട് തന്നെ ഇബാദത്തുകളെ തുടങ്ങണം.
നാളെയാവട്ടെ മറ്റന്നാളാകട്ടെ അതേ മാറ്റിവെക്കേണ്ടതല്ല.
നാളെയാവട്ടെ മറ്റന്നാളാകട്ടെ അതേ മാറ്റി വെക്കേണ്ടതല്ല.
റമദാൻ സജീവമാകണം, റമദാനിനെ സ്വീകരിക്കണം.
റമദാൻ സജീവമാകണം, റമദാനിനെ സ്വീകരിക്കണം.
അല്ല ബഹുമാനിച്ച ഒരു മാസമാണ്.
അല്ല ബഹുമാനിച്ച ഒരു മാസമാണ്.
ആ മാസത്തെ നിങ്ങൾ ബഹുമാനിക്കാതെ ആദരിക്കാതെ ആ റമദാൻ നമ്മളോട് വിട പറഞ്ഞു പോയാൽ നമുക്ക് നമ്മൾ വെറുതെയായി പോകുമേ, നമ്മുടെ വാസസ്ഥലം നരകമായി പോകും.
ആ മാസത്തെ നിങ്ങൾ ബഹുമാനിക്കാതെ ആദരിക്കാതെ ആ റമദാൻ നമ്മളോട് വിട പറഞ്ഞു പോയാൽ നമുക്ക് നമ്മൾ വെറുതെയായി പോകുമേ, നമ്മുടെ വാസസ്ഥലം നരകമായി പോകും.
അള്ളാന്റെ റസൂല് മദീന പള്ളിയിലെ മിമ്പറിലേക്ക് വരുമ്പോ ദുആ ചെയ്തില്ലേ?
അള്ളാന്റെ റസൂല് മദീന പള്ളിയിലെ മിമ്പറിലേക്ക് വരുമ്പോ ദുആ ചെയ്തില്ലേ?
ആമീൻ പറഞ്ഞില്ലേ?
ആമീൻ പറഞ്ഞില്ലേ?
ആമീൻ ആമീൻ ആമീൻ.
ആമീൻ ആമീൻ ആമീൻ.
മൂന്നാമത്തിൽ മൂന്നാമീനിൽ ഒരു ആമീന്.
മൂന്നാമത്തിൽ മൂന്നാമീനിൽ ഒരു ആമീന്.
റമളാന് വന്നിട്ട് റമളാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാതെ റമളാനിനെ ആദരിക്കേണ്ടതുപോലെ ആദരിക്കാതെ റമളാനിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാതെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് റമളാന് അങ്ങ് വിട പറഞ്ഞ് പോയാൽ അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ.
റമദാന് വന്നിട്ട് റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാതെ റമദാനിനെ ആദരിക്കേണ്ടതുപോലെ ആദരിക്കാതെ റമദാനിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാതെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് റമദാന് അങ്ങ് വിട പറഞ്ഞു പോയാൽ അവർക്ക് അല്ലാഹുവിന്റെ ശാപമുണ്ടാകട്ടെ.
സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ആമീൻ പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദുനാ അലൈഹിസ്സലാം ആമീൻ പറഞ്ഞു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, റമളാനിനെ സ്വീകരിക്കാൻ തയ്യാറാകണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, റമദാനിനെ സ്വീകരിക്കാൻ തയ്യാറാകണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെയ്യട്ടെ ഉഷാറായി ആമീനൊക്കെ പറയും.
ഒരു ഉഷാറായ ആമീനൊക്കെ പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെയ്യട്ടെ.
റമളാനിനെ സ്വീകരിക്കുന്ന നല്ല മുത്തുമുഅ്മിനീങ്ങളിൽ മുത്തുമുഅ്മിനാത്തുകളിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ.
റമദാനിനെ സ്വീകരിക്കുന്ന നല്ല മുത്തു മുഅ്മിനീങ്ങളിൽ മുത്തു മുഅ്മിനാത്തുകളിൽ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ.
റമളാനായിട്ടും പിന്നെ മറ്റതേ ജീവിതം തന്നെയാണോ?
റമദാനായിട്ടും പിന്നെ മറ്റതേ ജീവിതം തന്നെയാണോ?
നഊദു ബില്ലാ.
നഊദു ബില്ലാ.
മൊബൈൽ മൊബൈൽ ഇങ്ങനെ തൊട്ട് കളിക്കുകയാണ് പിന്നെയും.
മൊബൈല മൊബൈൽ ഇങ്ങനെ തൊട്ട് കളിക്കുകയാണ് പിന്നെയും.
റമളാനായ കുറച്ചൊക്കെ ഒരു അവധി കൊടുക്കണം.
റമദാനായ കുറച്ചൊക്കെ ഒരു അവധി കൊടുക്കണം.
നന്നായി ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം.
നന്നായി ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം.
ധാരാളം ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലണം.
ധാരാളം ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലണം.
അല്ലാ, റബ്ബ് ഒരു പരിശുദ്ധമായ ഖുർആൻ ഇറക്കി തന്നിട്ട്, ആ റബ്ബ് തന്നെ ഒരു കണ്ണ് തന്നിട്ട്, ആ കണ്ണുകൊണ്ട് ഖുർആനിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള അക്ഷരങ്ങൾ മുഴുവനും ഞാൻ കണ്ടില്ല എന്ന് അള്ളാന്റെ കോടതിയിൽ പോയി പറയേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
അല്ലാഹ്, റബ്ബ് ഒരു പരിശുദ്ധമായ ഖുർആൻ ഇറക്കി തന്നിട്ട്, ആ റബ്ബ് തന്നെ ഒരു കണ്ണ് തന്നിട്ട്, ആ കണ്ണുകൊണ്ട് ഖുർആനിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള അക്ഷരങ്ങൾ മുഴുവനും ഞാൻ കണ്ടില്ല എന്ന് അള്ളാന്റെ കോടതിയിൽ പോയി പറയേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു എത്ര ആളുകളുണ്ട്?
എത്ര ആളുകളുണ്ട്? ഖുർആനിന്റെ ആദ്യം മുതൽ സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ അക്ഷരം മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസിന്റെ അവസാനത്തെ അക്ഷരം വരെ ഖുർആനിലുള്ള മുഴുവൻ അക്ഷരങ്ങളും നീ കണ്ടോ?
ഖുർആനിന്റെ ആദ്യം മുതൽ സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ അക്ഷരം മുതൽ ഖുൽ അഊദു ബിറബ്ബിന്നാസിന്റെ അവസാനത്തെ അക്ഷരം വരെ ഖുർആനിലുള്ള മുഴുവൻ അക്ഷരങ്ങളും നീ കണ്ടോ?
നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ല എന്ന് മറുപടി പറയുന്നവരിൽ ധാരാളം ആളുകളുണ്ടാകും.
നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടില്ല എന്ന് മറുപടി പറയുന്നവരിൽ ധാരാളം ആളുകളുണ്ടാകും.
എന്തേ ഒന്ന് കണ്ടാല്, ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ഓതിയാൽ എന്താ?
എന്തേ ഒന്ന് കണ്ടാല്, ഒന്ന് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ഓതിയാൽ എന്താ?
അള്ളാഹു കണ്ണ് തന്നില്ലേ?
അള്ളാഹു കണ്ണ് തന്നില്ലേ?
ഈ കണ്ണ് വൃത്തികേട് കാണാനുള്ള കണ്ണാണോ?
ഈ കണ്ണ് വൃത്തികേട് കാണാനുള്ള കണ്ണാണോ?
ഹറാമ് കാണാനുള്ള കണ്ണാണോ?
ഹറാമ് കാണാനുള്ള കണ്ണാണോ?
ഇന്നും പാതിരാത്രി എഴുന്നേറ്റിട്ടൊരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുണ്ട്.
ഇന്നും പാതിരാത്രി എഴുന്നേറ്റിട്ടൊരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുണ്ട്.
ഒന്നര ലക്ഷം രൂപയായിരുന്നു ശമ്പളം.
ഒന്നര ലക്ഷം രൂപയായിരുന്നു ശമ്പളം.
ആ ചെറുപ്പക്കാരൻ കരയാണ് ഇന്നും.
ആ ചെറുപ്പക്കാരൻ കരയാണ് ഇന്നും.
എന്തിനാ കരയണത്?
എന്തിനാ കരയണത്?
ആ ചെറുപ്പക്കാരന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു തിരിച്ചെടുത്ത് കളഞ്ഞു.
ആ ചെറുപ്പക്കാരന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു തിരിച്ചെടുത്ത് കളഞ്ഞു.
പെട്ടെന്ന് കണ്ണങ്ങ് കാണുന്നില്ല.
പെട്ടെന്ന് കണ്ണങ്ങ് കാണുന്നില്ല.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
നല്ല കണ്ണ്, ഈ കണ്ണ് പോയാലേ കണ്ണിന്റെ വിലയറിയൂ, ഉമ്മ പോയാലേ ഉമ്മയുടെ വിലയറിയൂ എന്ന് പറഞ്ഞതുപോലെ കണ്ണ് പോയാലേ കണ്ണിന്റെ വിലയറിയൂ.
നല്ല കണ്ണ്, ഈ കണ്ണ് പോയാലേ കണ്ണിന്റെ വിലയറിയൂ, ഉമ്മ പോയാലേ ഉമ്മയുടെ വിലയറിയൂ എന്ന് പറഞ്ഞതുപോലെ കണ്ണ് പോയാലേ കണ്ണിന്റെ വിലയറിയൂ.
ആ കണ്ണുകൊണ്ടേ അല്ലാ എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത് എന്റെ യുവത്വകാലം മുഴുവനും ഞാൻ ജീവിച്ചിട്ട് ഈ ജീവിതകാലത്തിന്റെ ഉള്ളിൽ ഒരു തവണയെങ്കിലും എനിക്ക് ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ കരയാൻ.
ആ കണ്ണുകൊണ്ടേ അള്ളാ എനിക്ക് ഇരുപത്തഞ്ച് ഇരുപത് എന്റെ യുവത്വകാലം മുഴുവനും ഞാൻ ജീവിച്ചിട്ട് ഈ ജീവിതകാലത്തിന്റെ ഉള്ളിൽ ഒരു തവണയെങ്കിലും എനിക്ക് ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ അല്ലാ, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ചെറുപ്പക്കാരൻ കരയാൻ.
നീ എനിക്ക് കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു തരണേ അല്ലാ, തിരിച്ചു തന്നാൽ ഞാനൊന്ന് ഖുർആനൊന്ന് പൂർണ്ണമായി നോക്കി ഓതുമല്ലാ.
നീ എനിക്ക് കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു തരണേ അല്ലാ, തിരിച്ചു തന്നാൽ ഞാനൊന്ന് ഖുർആനൊന്ന് പൂർണ്ണമായി നോക്കി ഓതുമല്ലാ.
പറഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടത് തന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടത് തന്നെ.
അപ്പൊ ഖുർആൻ ഓതാനുള്ള സമയം കണ്ടെത്തണം, അള്ളാഹുവിന്റെ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണം, നന്മയാർന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകണം, പാവപ്പെട്ടവരുടെ വേദനകളൊപ്പണം, എല്ലാവരും സഹായിക്കുന്ന ആളുകളായി മാറണം.
അപ്പൊ ഖുർആൻ ഓതാനുള്ള സമയം കണ്ടെത്തണം, അള്ളാഹുവിന്റെ പള്ളിയിൽ ഇത്തിക്കാഫിരിക്കണം, നന്മയാർന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ നമ്മൾ വ്യാപൃതരാകണം, പാവപ്പെട്ടവരുടെ വേദനകളൊപ്പണം, എല്ലാവരും സഹായിക്കുന്ന ആളുകളായി മാറണം.
ഏതെങ്കിലും വീടുകളിൽ പട്ടിണി കിടക്കുന്നുണ്ടോ?
ഏതെങ്കിലും വീടുകളിൽ പട്ടിണി കിടക്കുന്നുണ്ടോ?
അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.
അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം.
അങ്ങനെ വിശുദ്ധ റമദാനിന്റെ മുപ്പത് ദിനരാത്രങ്ങളും അതേ ഒന്നാമത്തെ രാവിൽ തന്നെ നിയ്യത്ത് ചെയ്യാം.
അങ്ങനെ വിശുദ്ധ റമദാനിന്റെ മുപ്പത് ദിനരാത്രങ്ങളും അതേ ഒന്നാമത്തെ രാവിൽ തന്നെ നിയ്യത്ത് ചെയ്യാം.
ഈ റമദാൻ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ റമദാനാണ്.
ഈ റമദാൻ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ റമദാനാണ്.
എല്ലാ ദിവസവും തറാവീഹിൽ ഞാൻ പങ്കെടുക്കും.
എല്ലാ ദിവസവും തറാവീഹിൽ ഞാൻ പങ്കെടുക്കും.
ഒരു ജമാഅത്ത് നിസ്കാരം പോലും ഈ റമദാനിൽ എനിക്ക് നഷ്ടപ്പെടൂല.
ഒരു ജമാഅത്ത് നിസ്കാരം പോലും ഈ റമദാനിൽ എനിക്ക് നഷ്ടപ്പെടൂല.
തീരുമാനിച്ചോ?
തീരുമാനിച്ചോ?
ഒരു നല്ല തീരുമാനമാണത്, നല്ലൊരു തീരുമാനം.
ഒരു നല്ല തീരുമാനമാണ്, നല്ലൊരു തീരുമാനം.
ഈ വിശുദ്ധ റമദാനിൽ എനിക്കൊരു ജമാഅത്ത് നിസ്കാരം പോലും നഷ്ടപ്പെടൂല.
ഈ വിശുദ്ധ റമദാനിൽ എനിക്കൊരു ജമാഅത്ത് നിസ്കാരം പോലും നഷ്ടപ്പെടൂല.
അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിവുള്ളവർ ഒന്ന് കൈപൊക്കിയാട്ടെ.
അങ്ങനെ തീരുമാനമെടുക്കാൻ കഴിവുള്ളവർ ഒന്ന് കൈപൊക്കിയാട്ടെ.
ബിസ്മില്ലാ, ഒന്ന് കൈപൊക്കി.
ബിസ്മില്ലാ, ഒന്ന് കൈപൊക്കി.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അങ്ങനെയാണ്, ഒരു ജമാഅത്തും എനിക്ക് നഷ്ടപ്പെടൂല.
അങ്ങനെയാണ്, ഒരു ജമാഅത്തും എനിക്ക് നഷ്ടപ്പെടൂല.
എന്താ ഉണ്ടാകുന്ന ഗുണമെന്നറിയോ?
എന്താ ഉണ്ടാകുന്ന ഗുണമെന്നറിയോ?
ഏതെങ്കിലും ഒരു രാവിലെ ലൈലത്തുൽ ഖദ്ർ പെടൂലേ, അതിൽ ഇശാ പെടൂലേ, അതിൽ മഗ്രിബ് പെടൂലേ, ആ ലൈലത്തുൽ ഖദ്റിൽ നമ്മൾ പെടൂലേ?
ഏതെങ്കിലും ഒരു രാവിലെ ലൈലത്തുൽ ഖദ്ർ പെടൂലേ, അതിൽ ഇശാ പെടൂലേ, അതിൽ മഗ്രിബ് പെടൂലേ, ആ ലൈലത്തുൽ ഖദ്റിൽ നമ്മൾ പെടൂലേ?
അതുകൊണ്ട് ഉപ്പമാരോടും ഉമ്മമാരോടും സഹോദരന്മാരോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തട്ടെ, ഈ റമദാനിൽ എനിക്ക് ഒരു അതേ ഒരു ജമാഅത്തും നഷ്ടപ്പെടൂല.
അതുകൊണ്ട് ഉപ്പമാരോടും ഉമ്മമാരോടും സഹോദരന്മാരോടും സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തട്ടെ, ഈ റമദാനിൽ എനിക്ക് ഒരു അതേ ഒരു ജമാഅത്തും നഷ്ടപ്പെടൂല.
ഒരു നൂറ് ആയത്തെങ്കിലും ഞാൻ ഓതും.
ഒരു നൂറ് ആയത്തെങ്കിലും ഞാൻ ഓതും,
ഒരു നൂറ് ആയത്ത് ഞാൻ ഓതും.
നൂറ് ആയത്ത് ഞാൻ ഓതും.
നൂറ് ആയത്ത് ഓതാൻ വലിയ സമയമൊന്നും വേണ്ട.
നൂറ് ആയത്ത് ഓതാൻ വലിയ സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, ഒരു നൂറ് ആയത്ത് ഞാൻ ഓതും ഇൻഷാ അല്ലാഹ്.
ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, ഒരു നൂറ് ആയത്ത് ഞാൻ ഓതും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അങ്ങനെ റമളാനിന്റെ സുന്ദരമായ ദിനരാത്രങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വന്ന് തഹജ്ജുദ് നിസ് അതേപോലെ തന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒന്ന് കുളിക്കുക, നല്ലൊരു സുന്നത്താണ്, നല്ലൊരു മരുന്ന് കൂടിയാണത്.
അങ്ങനെ റമദാനിന്റെ സുന്ദരമായ ദിനരാത്രങ്ങൾ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വന്ന് തഹജ്ജുദ് നിസ് അതേപോലെ തന്നെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒന്ന് കുളിക്കുക, നല്ലൊരു സുന്നത്താണ്, നല്ലൊരു മരുന്ന് കൂടിയാണ്.
എൻ്റെ ഉസ്താദൊക്കെ പറഞ്ഞത് എന്ത് രോഗമുണ്ടെങ്കിലും മാറുന്ന ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നോമ്പുകാരന് കുളിക്കൽ പുണ്യമാണ്, സുന്നത്താണ്.
ഉസ്താദൊക്കെ പറഞ്ഞത് എന്ത് രോഗമുണ്ടെങ്കിലും മാറുന്ന ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നോമ്പുകാരന് കുളിക്കൽ പുണ്യമാണ്, സുന്നത്താണ്, ചെറിയൊരു കുളിയല്ല, നല്ല ഒന്നൊന്നര കുളി, മാഷാ അല്ലാഹ്.
അത് ചെറിയൊരു കുളിയല്ല, നല്ല ഒന്നൊന്നര കുളി, മാഷാ അല്ലാ. അതൊക്കെ ഇങ്ങനെ കുളിച്ചിട്ട് തറാവീഹ് നിസ്കരിക്കാൻ എന്നൊരു ആവേശം ഉണ്ടാവും.
അതൊക്കെ ഇങ്ങനെ കുളിച്ചിട്ട് തറാവീഹ് നിസ്കരിക്കാൻ എന്നൊരു ആവേശം ഉണ്ടാവും.
പിന്നീട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്.
പിന്നീട് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്.
അവസാനമായൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പരിശുദ്ധമായ റമളാനിന്റെ രാത്രികളിൽ ഒന്ന് പൊട്ടിക്കരയണേ, റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യണേ.
അവസാനമായൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പരിശുദ്ധമായ റമദാനിന്റെ രാത്രികളിൽ ഒന്ന് പൊട്ടിക്കരയണേ, റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യണേ.
ഒരു ഭാഗത്ത് ഫലസ്തീനിന്റെ മണ്ണിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ വിഷമത്തിലാണ്, ഇഞ്ചിഞ്ചായി മരണപ്പെട്ട് വീഴുകയാണ്.
ഒരു ഭാഗത്ത് ഫലസ്തീനിന്റെ മണ്ണിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ വിഷമത്തിലാണ്, ഇഞ്ചിഞ്ചായി മരണപ്പെട്ട് വീഴുകയാണ്.
രാജ്യത്ത് പുതിയ നിയമങ്ങൾ വരികയാണ്, ഏക സിവിൽ കോഡ് വരികയാണ്.
രാജ്യത്ത് പുതിയ നിയമങ്ങൾ വരികയാണ്, ഏക സിവിൽ കോഡ് വരികയാണ്.
ഒരു സംസ്ഥാനം അത് ഏറ്റെടുത്ത് കഴിഞ്ഞോ?
ഒരു സംസ്ഥാനം അത് ഏറ്റെടുത്ത് കഴിഞ്ഞോ?
ഇനി എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ കഴിയൂല.
ഇനി എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ കഴിയൂല.
പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം, തോക്കല്ല, പീരങ്കിയല്ല നമ്മുടെ ആയുധം, അതേ കത്തിയല്ല, വാളല്ല നമ്മുടെ മുഅ്മിനീങ്ങളുടെ ആയുധം അത് ദുആയാണ്, ദുആയാണ്, ദുആയാണ്.
പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം. തോക്കല്ല, പീരങ്കിയല്ല, നമ്മുടെ ആയുധം അതേ കത്തിയല്ല, വാളല്ല, നമ്മുടെ മുഅ്മിനീങ്ങളുടെ ആയുധം അത് ദുആയാണ്, ദുആയാണ്, ദുആയാണ്.
ദുആയിനൊരു വഴി ഞാൻ പറഞ്ഞു തരാം.
ദുആയിനൊരു വഴി ഞാൻ പറഞ്ഞു തരാം.
തഹജ്ജുദിന് വേണ്ടി നിസ്കാരത്തിന് എഴുന്നേൽക്കണം.
തഹജ്ജുദിന് വേണ്ടി നിസ്കാരത്തിന് എഴുന്നേൽക്കണം.
അതേ തറ അതേ അത്താഴത്തിന്റെ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കണം.
അതേ തറ അതേ അത്താഴത്തിന്റെ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കണം.
എന്നിട്ടോ നന്നായി ഒന്ന് കുളിച്ച് ഫ്രഷാകണം, നല്ല വൃത്തിയാകണം, നന്നായി ഒന്ന് കുളിക്കണം.
എന്നിട്ടോ നന്നായി ഒന്ന് കുളിച്ച് ഫ്രഷാകണം, നല്ല വൃത്തിയാകണം, നന്നായി ഒന്ന് കുളിക്കണം.
നല്ല തണുത്ത വെള്ളത്തിലോ, കർണാടകയിലൊക്കെ ചൂടുവെള്ളത്തിലാണ് കുളിക്കാറുള്ളത്.
നല്ല തണുത്ത വെള്ളത്തിലോ, കർണാടകയിലൊക്കെ ചൂടുവെള്ളത്തിലാണ് കുളിക്കാറുള്ളത്.
എവിടെ പോയാലും നല്ല ചൂടുവെള്ളം ഉണ്ടാവും.
എവിടെ പോയാലും നല്ല ചൂടുവെള്ളം ഉണ്ടാവും. ചൂടുവെള്ളം ഉണ്ടാവും.
അത് കുളിച്ചില്ലെങ്കിൽ റാഹത്താവൂല അല്ലേ?
കുളിച്ചില്ലെങ്കിൽ റാഹത്താവൂലല്ലേ?
അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ടോ? അങ്ങനെ എനിക്കാണെങ്കിൽ ചൂടുവെള്ളം തീരെ പറ്റൂല കുളിക്കാൻ.
എനിക്കാണെങ്കിൽ ചൂടുവെള്ളം തീരെ പറ്റൂല കുളിക്കാൻ. എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ചാലേ ഒരു റാഹത്താവും.
എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിച്ചാലേ ഒരു റാഹത്താവും.
പക്ഷെ ചില ആൾക്ക് ചൂടുവെള്ളത്തിൽ കുളിച്ചാലേ റാഹത്താവും.
പക്ഷെ ചില ആൾക്ക് ചൂടുവെള്ളത്തിൽ കുളിച്ചാലേ റാഹത്താവും.
ഏതായിരുന്നാലും ആ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റിട്ട് ഒന്ന് കുളി മാസാക്കണം.
ഏതായിരുന്നാലും ആ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റിട്ട് ഒന്ന് കുളി മാസാക്കണം.
അതെന്തിനാ ഉസ്താദെ?
എന്തിനാ ഉസ്താദെ?
ചിലർക്ക് അതിൻ്റെ ഒരു ഗുട്ടൻസ് മനസ്സിലാവാഞ്ഞിട്ടാണ്.
ചിലർക്ക് അതിന്റെ ഒരു ഗുട്ടൻസ് മനസ്സിലാവാഞ്ഞിട്ടാണ്.
ചിലരുണ്ട് ഈ മക്കത്തും മദീനത്തൊക്കെ ഉംറക്ക് പോകും, നന്നായി ഒന്ന് കിടന്നുറങ്ങാണ്ടാണ് ഈ ഉംറ ചെയ്യുക.
ചിലരുണ്ട് ഈ മക്കത്തും മദീനത്തൊക്കെ ഉംറക്ക് പോകും, നന്നായി ഒന്ന് കിടന്നുറങ്ങാണ്ടാണ് ഈ ഉംറ ചെയ്യുക.
മക്കത്ത് പോയി ആ കഅബൻ്റെ അടുത്ത് പോയിരിക്കുക.
മക്കത്ത് പോയി ആ കഅബന്റെ അടുത്ത് പോയിരിക്കുക.
അപ്പം എന്താ ഉണ്ടാകുക?
അപ്പൊ എന്താ ഉണ്ടാകാ?
ഈ ഉറങ്ങാണ്ട് ഈ ഉംറയും കഴിഞ്ഞ് പിന്നെ ആടെ ഇങ്ങനെ തൂക്കല.
ഈ ഉറങ്ങാണ്ട് ഈ ഉംറയും കഴിഞ്ഞ് പിന്നെ ആടെ ഇങ്ങനെ തൂക്കല.
ഒരു രണ്ട് മൂന്ന് നാല് ലായിലായിലുള്ള കൂടി ചെല്ലുകയാണെങ്കിൽ പത്ത് പതിനഞ്ചൊക്കെ ആവും.
ഒരു രണ്ട് മൂന്ന് നാല് ലായിലായിലുള്ള കൂടി ചെല്ലുകയാണെങ്കിൽ പത്ത് പതിനഞ്ചൊക്കെ ആവും.
ഒന്നുമില്ലാണ്ട് ഇങ്ങനെ പോയാണ് ഇങ്ങനെ ഉറക്ക് തൂക്കും.
ഒന്നുമില്ലാണ്ട് ഇങ്ങനെ പോയാണ് ഇങ്ങനെ ഉറക്ക് തൂക്കും.
അപ്പൊ നന്നായി ഒന്ന് ഉറങ്ങിയാൽ എല്ലാ ഉമ്രക്കാരോടും പറയാനുണ്ട്, ഇബാദത്ത് അങ്ങോട്ടിങ്ങനെ ചെയ്തുവിടും, പക്ഷെ ഒരു ഉന്മേഷം ഉണ്ടാവില്ല.
നന്നായി ഒന്ന് ഉറങ്ങിയാല് എല്ലാ ഉമ്രക്കാരോടും പറയാണ്ട് ഇബാദത്ത് അങ്ങോട്ടിങ്ങനെ ചെയ്തുവിടും, ചെയ്തുവിടും, ഒരു ഉന്മേഷം ഉണ്ടാവൂല.
നല്ല ഉറങ്ങണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങിയിട്ട് നല്ല ഉഷാറായി ഫ്രഷായി കുളിച്ചിട്ടൊന്ന് കഅബന്റെ അടുത്തേക്ക് പോക്കി നോക്ക്, മുത്തു റസൂലുള്ളാന്റെ പവിത്രമായ ഹളറത്തിലേക്കൊന്ന് പോയി നോക്ക്, എന്തൊരു റാഹത്താണ്.
നല്ല ഉറങ്ങണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങിയിട്ട് നല്ല ഉഷാറായി ഫ്രഷായി കുളിച്ചിട്ടൊന്ന് കഅബന്റെ അടുത്തേക്ക് പോക്കി നോക്ക്, മുത്തു റസൂലുള്ളാന്റെ പവിത്രമായ ഹദറത്തിലേക്കൊന്ന് പോയി നോക്ക്, എന്തൊരു റാഹത്താണ്.
ആ സിയാറത്ത് ഒന്നൊന്നര സിയാറത്തായിരിക്കും, ആ ഉംറ നല്ല ഒന്നൊന്നര ഉംറയായിരിക്കും.
ആ സിയാറത്ത് ഒന്നൊന്നര സിയാറത്തായിരിക്കും, ആ ഉംറ നല്ല ഒന്നൊന്നര ഉംറയായിരിക്കും.
അവ എപ്പോഴും നമ്മൾ ക്ഷീണം മാറ്റണം.
അപ്പൊ എപ്പോഴും നമ്മൾ ക്ഷീണം മാറ്റണം.
ക്ഷീണം മാറ്റിയിട്ട് ഇബാദത്തിലേക്ക് കടക്കുമ്പോൾ അത് നല്ല റാഹത്തുള്ള ഇബാദത്തായി മാറും.
ക്ഷീണം മാറ്റിയിട്ട് ഇബാദത്തിലേക്ക് കടക്കുമ്പോൾ അത് നല്ല റാഹത്തുള്ള ഇബാദത്തായി മാറും.
പാതിരാത്രി എഴുന്നേറ്റൊന്ന് കുളിക്കുക, നല്ല കുളിച്ചിട്ട് നല്ല പല്ല് തേച്ച് നാവുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം.
അതിരാത്രി എഴുന്നേറ്റ് കുളിക്കുക, നല്ല കുളിച്ചിട്ട് നല്ല പല്ല് തേച്ച് നാവുകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം.
ചിലർ പല്ല് നന്നായി തേക്കും, നാവ് തീരെ തൊടൂല.
ചിലർ പല്ല് നന്നായി തേക്കും, നാവ് തീരെ തൊടൂല.
അങ്ങനെയുണ്ട് ചില ആള്.
അങ്ങനെ ചില ആള് ഈ നാവെന്നാണ് അധിക ദുർഗന്ധം ഉണ്ടാകുന്നത്.
ഈ നാവെന്നാണ് അധിക ദുർഗന്ധം ഉണ്ടാകുന്നത്. പല്ലൊക്കെ ഉഷാറായി തുടക്കും, അരമണിക്കൂറൊക്കെ ഇങ്ങനെ തേച്ചിങ്ങനെ പിടിപ്പിക്കും.
പല്ലൊക്കെ ഉഷാറായി തുടക്കും, അരമണിക്കൂറൊക്കെ ഇങ്ങനെ തേച്ചിങ്ങനെ പിടിപ്പിക്കും.
പക്ഷെ നാവ് തൊടൂല.
പക്ഷെ നാവ് തൊടൂല.
ഈ നാവിൻ്റെ മുകളിലാണ് ഇല്ല മുഴുവൻ ആ വേസ്റ്റുകളും വന്ന് അടിഞ്ഞുകൂടി കിടക്കണത്.
ഈ നാവിന്റെ മുകളിലാണ് ഇല്ല മുഴുവൻ ആ വേസ്റ്റുകളും വന്ന് അടിഞ്ഞുകൂടി കിടക്കണത്.
അപ്പൊ ആ വേസ്റ്റുകൾ അവിടുന്ന് പോക്കിയാലേ വായൻ്റെ ഉള്ളിൽ നല്ല സുഗന്ധം വരും.
അപ്പൊ ആ വേസ്റ്റുകൾ അവിടുന്ന് പോക്കിയാലേ വായന്റെ ഉള്ളിൽ നല്ല സുഗന്ധം വരും.
ഇത് വായ ഇങ്ങനെ തുറക്കുമ്പോഴേക്കും നാവ് തുറക്കാത്ത കാരണത്താൽ ഈ നാവിൻ്റെ ഉള്ളിൽ നിന്നുള്ള ദുർഗന്ധം അതിങ്ങനെ വല്ലാതെ മനുഷ്യനെ വേദനിപ്പിക്കും.
ഇത് വായ ഇങ്ങനെ തുറക്കുമ്പോഴേക്കും നാവ് തുറക്കാത്ത കാരണത്താൽ ഈ നാവിന്റെ ഉള്ളിൽ നിന്നുള്ള ദുർഗന്ധം അതിങ്ങനെ വല്ലാതെ മനുഷ്യനെ വേദനിപ്പിക്കും.
നമ്മളങ്ങനെ ആകാൻ പാടില്ല.
ആകാൻ പാടില്ല.
നോമ്പുകാരൻ്റെ വായയുടെ വാസന അത് സ്വർഗത്തിലെ ആ മഹത്തായ കസ്തൂരിയെക്കാളും സുഗന്ധമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നോമ്പുകാരന്റെ വായയുടെ വാസന അത് സ്വർഗത്തിലെ ആ മഹത്തായ കസ്തൂരിയെക്കാളും സുഗന്ധമാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് കസ്തൂരിയെക്കാളും സുഗന്ധമുള്ള വാസനയാണ്.
അള്ളാഹുവിന്റെ അടുക്കൽ അത് കസ്തൂരിയെക്കാളും സുഗന്ധമുള്ള വാസനയാണ്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അത് വേറെ വിഷയം.
അത് വേറെ വിഷയം.
പക്ഷേ ഒന്ന് കുളിച്ച് വൃത്തിയായി രണ്ടരക്കാലത്ത് ഒരു അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ ഒറ്റക്ക്, ആരും കാണണ്ട, ആരും അറിയണ്ട, ഒരു റൂമിൻ്റെ ഉള്ളിലിരുന്ന് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കണേ.
പക്ഷേ ഒന്ന് കുളിച്ച് വൃത്തിയായി രണ്ടരക്കാലത്ത് ഒരു അടച്ചിട്ട റൂമിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക്, ആരും കാണണ്ട, ആരും അറിയണ്ട, ഒരു റൂമിന്റെ ഉള്ളിലിരുന്ന് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കണേ.
എന്നിട്ടാ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് കിബിലയിൽ നിന്ന് വലതുഭാഗത്തേക്ക് തിരിയാ.
എന്നിട്ട് ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് കിബ്ലയിൽ നിന്ന് വലതു ഭാഗത്തേക്ക് തിരിയാ.
എന്തിനാ?
എന്തിനാ? എന്തിനാ?
ആ അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്. ആ അങ്ങനെയുണ്ട്.
കഅബന്റെ നേരെ ഭാഗത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ആ തിരിച്ചിൽ എവിടേക്കാണെന്നറിയോ?
കഅബന്റെ നേരെ ഭാഗത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ആ തിരിച്ചിൽ എവിടേക്കാണെന്നറിയോ?
ഇലാ മദീനത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇലാ മദീനത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നേരെ മദീനയിലേക്കാ.
നേരെ മദീനയിലേക്ക്.
അപ്പൊ കഅബ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് വലത്തോട്ട് തിരിഞ്ഞാ കുറച്ച് ഈ തിരിച്ചിലും പരിശുദ്ധമായ മദീനയിലേക്കാ.
കഅബ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് വലത്തോട്ട് തിരിഞ്ഞാ കുറച്ച് ഈ തിരിച്ചിലും പരിശുദ്ധമായ മദീനയിലേക്കാണ്.
ആ മദീനയിലേക്ക് തിരിഞ്ഞിട്ട് വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, കടം കിട്ടാനുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നവരുണ്ട്.
ആ മദീനയിലേക്ക് തിരിഞ്ഞിട്ട് വിഷമങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, കടം കിട്ടാനുള്ളവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരുണ്ട്, രോഗങ്ങളുള്ളവരുണ്ട്, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നവരുണ്ട്.
അവര് മുത്തു റസൂലുള്ളാഹി തങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കണം.
അവര് മുത്തു റസൂലുള്ളാഹി തങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കണം.
എന്നിട്ട് ഞാൻ മുത്തു റസൂലുള്ളാഹിന്റെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
എന്നിട്ട് ഞാൻ മുത്തു റസൂലുള്ളാഹിന്റെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
മുത്തു റസൂലുള്ളാഹിന്റെ ഉമ്മറപ്പടിയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
കരുതണം റസൂലുള്ളാഹിന്റെ ഉമ്മറപ്പടിയിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
എന്നിട്ടോ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് ചൊല്ലിയിട്ട് അള്ളാന്റെ റസൂലിനെ നീട്ടി അങ്ങ് വിളിക്കണം.
എന്നിട്ടോ അസ്സലാത്തു
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്. ആ വിളി മുസ്തജാബാണ്, ആ വിളി മഖ്ബൂലാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ പരിഹാരമുണ്ട്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ പരിഹാരമുണ്ട്.
രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പറയണം.
രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പറയണം.
അവിടുന്ന് എന്തേ കാരണമെന്നറിയുമോ?
അവിടുന്ന് എന്തേ കാരണമെന്നറിയുമോ?
അവിടുന്ന് ഐനുർ റഹ്മത്താണ്, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് റഹ്മത്തുല്ലിൽ ആലമീനാണ്, അവിടുന്ന് കാമിലും മുക്കമ്മലുമാണ്, അവിടുന്ന് എല്ലാം എല്ലാം എല്ലാമാണ്.
അവിടുന്ന് ഐനുർ റഹ്മത്താണ്, അവിടുന്ന് കാരുണ്യത്തിന്റെ കേദാരമാണ്, അവിടുന്ന് റഹ്മത്തുൽ ആലമീനാണ്, അവിടുന്ന് കാമിലും മുക്കമ്മലുമാണ്, അവിടുന്ന് എല്ലാം എല്ലാം എല്ലാമാണ്.
ആ മുത്തുനബിയെ നമ്മളൊന്ന് നീട്ടി വിളിച്ചാൽ അത് ഓരോരുത്തരുടെയും പ്രശ്നത്തിന്റെ ആധിക്യമനുസരിച്ചിട്ട് വിളിയുടെ എണ്ണം ഇങ്ങനെ വർദ്ധിപ്പിക്കണം.
ആ മുത്തുനബിയെ നമ്മളൊന്ന് നീട്ടി വിളിച്ചാൽ അത് ഓരോരുത്തരുടെയും പ്രശ്നത്തിന്റെ ആധിക്യമനുസരിച്ചിട്ട് വിളിയുടെ എണ്ണം ഇങ്ങനെ വർദ്ധിപ്പിക്കണം.
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഒന്ന് വിളിച്ചു നോക്കൂ.
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, ഒന്ന് വിളിച്ചു നോക്കൂ.
എന്തൊരു ആനന്ദമാണ്, എന്തൊരു റാഹത്താണ്, എന്തൊരു സന്തോഷമാണ്.
എന്തൊരു ആനന്ദമാണ്, എന്തൊരു റാഹത്താണ്, എന്തൊരു സന്തോഷമാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു.